കുക്കു എന്നോട് പറഞ്ഞതും വാസു ഓൾറെഡി മാരീഡ് ആണെന്നാണല്ലോ.
What?
ആ ആ ഒരു എന്താണ് എലി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയോ?
മാരീഡാ?
അതാരാണ്? ആ ആ ആ ആ മോനെ വാസു.
ആ ആ, അയ്യോ പറഞ്ഞോ അമ്മ.
ആ, അല്ല, മോൻ അമ്മയുടെ അടുത്തൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നല്ലോ.
ആ, നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കണ്ട അമ്മ, നമുക്ക് എവിടെയെങ്കിലും മാറി മാറി നിന്ന് സംസാരിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഓക്കെ ഓക്കെ.
ആ അമ്മ, നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ലല്ലോ ഇതുവരെ.
ഓ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല.
ആ, നമുക്ക് വീട്ടിലോട്ട് പോവാം, വീട്ടിലോട്ട് പോവാം, വീട്ടിലോട്ട് പോവാം.
ആ, ഞാൻ എന്റെ മോളെ വിളിക്കട്ടെ. കുക്കു,
Oi, oh, you.
വാസുണ്ണൻ, വാസുണ്ണൻ,
Hello, Asana.
ആ ആ
ഹലോ.
ഇന്നലെ അവിടെ വന്നില്ലായിരുന്നോ?
hi Kukku.
PDയിൽ
How are you,
വാസുണ്ണൻ,
വന്നില്ലായിരുന്നോ
Asana?
നമുക്ക് വാസുവിന്റെ വീട് കാണാൻ പോവാം, വാ വാ.
രാത്രി വന്നിരുന്നു.
വാസുണ്ണൻ,
പിന്നെ സംസാരിക്കാൻ പറ്റിയില്ല, അവിടെ ലോക്കായിരുന്നു, പുറത്തോട്ടിറങ്ങാൻ പറ്റാത്തോണ്ട്.
I'm fine, Kuku. I'm fine. How are you?
I'm good. When you came, I didn't.
അത് വെറുതെ ഇന്നലെ 5 മണി ഇരുന്ന് സംസാരിച്ച സമയം കളഞ്ഞല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
So sorry, I was there. Somebody just hit me, so I don't remember it.
ഒന്നും തീരുമാനമായതുമില്ല.
Oh, it's okay, it's okay, it's okay, it's okay, it's okay, it's okay.
Like അത്ര നേരം സംസാരിച്ചിട്ട് complete time പോയി.
അമ്മ അമ്മ വാ, അപ്പോ
Amma, you were searching.
okay, ബാ ബാ.
അമ്മ ഇരുന്നോ ഇരുന്നോ അമ്മ, ഇരുന്നോ ഇരുന്നോ, ഇങ്ങോട്ടിരുന്നോ.
You sit, Amma.
Okay.
Sit there, Amma.
Okay okay.
Amma, you understand.
വാസുവിനോട് എനിക്ക് സംസാരിക്കാനുണ്ട് കേട്ടോ ഒരു കാര്യം.
ആ ആണോ? ആ എന്നാ എടാ രായ,
ഓ, ഞാൻ മേലെ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം.
കുക്കുവിനെ, അല്ല കുക്കുവിന് എന്തെങ്കിലും വെള്ളം വല്ലതും കൊടുക്കും മേളിൽ കൊണ്ട്.
I did, Asana.
ഓ Kuku വരൂ.
Kuku, അമ്മ വാസുവിനോട് ഒന്ന് സംസാരിക്കട്ടെ.
Oh, okay, that's it.
Okay.
ഇതിന്റെ പ്രശ്നം തീർത്തിട്ട് വരാം.
malayalm പഠിച്ചില്ലേ ഇപ്പൊ കുക്കു?
ആ അതെ അതെ അതെ, പഠിച്ചു വരുന്നു, പഠിച്ചു വരുന്നു.
ആ വാസു,
ആ ആ പറഞ്ഞമ്മ.
കുക്കു എന്നോട് പറഞ്ഞതും വാസു ഓൾറെഡി മാരീഡ് ആണെന്നാണല്ലോ.
What?
ആ ആ ഒരു എന്താണ് എലി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയോ?
മാരീഡാ?
അതാരാണ്? അങ്ങനെ ഒരു കുട്ടിയെ അറിയോ?
എലി, അങ്ങനെ ഒരു കുട്ടി അറിയാം.
ആ ആ അപ്പൊ അല്ല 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 അല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിലുണ്ടോ എന്തെങ്കിലും?
മാരീഡാ? എന്റെ കല്യാണം
അതാ ആ കുട്ടിയായിട്ടുള്ള റിലേഷൻ എന്താണ് എലിയായിട്ട്?
അമ്മ. ലൈക്ക് ഫ്രണ്ടാണ്, ജസ്റ്റ് കാഷ്വൽ ഫ്രണ്ട്.
സിസ്റ്റർ ആണോ? സിസ്റ്റർ ആണോ?
സംസാരിച്ച് ഇതാക്കിയിട്ട് പോകുന്നല്ലാതെ എനിക്ക് വലിയ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ വന്ന് സംസാരിക്കും. കാരണം നമ്മൾ പണ്ട് ഈ കൊച്ചാണെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ കടം മേടിച്ചായിരുന്നു.
ഓ ഉം, ഉവ്വ്
ഒരു എനിക്ക് തോന്നുന്നു 1.5 കോടി രൂപ എന്തോ മേടിച്ചു. ഈ കുട്ടിക്ക് മൂലക്കുരു പോലത്തെ ഒരു അസുഖം വന്നു.
ഉവ്വ് ആ
അതിൻ്റെ സർജറിക്ക് ഈ പറയണത് പോലെ കാശില്ലാതെ.
ഈ ജാം സിംഗ് ആണ് സർജറി ചെയ്തത്?
ആ അതെ അതെ, ജാംസിംഗ് തന്നെയാണ് സർജറി ചെയ്തത്.
ഓ ഓ ഓ ഓ
ആളിച്ചിരി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ആ സമയത്ത് പൈസ ചോദിച്ച് വന്നിരുന്നു. അപ്പോൾ പൈസ ഇത് ഈ പറയണത് പോലെ നമ്മുടെ കൂട്ടത്തിൽ രായനെന്തോ എന്തോ ആണെന്ന് തോന്നുന്നു, എന്തോ ക്യാമ്പയിൻ എന്തോ നടത്തുവാണ് ഈ കുട്ടിയെ രക്ഷിക്കാൻ എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടായിരുന്നു ആ സമയത്ത്.
ഉവ്വ് ആ ഉവ്വ്
അപ്പോൾ നമ്മൾ പിന്നെ ക്യാമ്പയിൻ ഒന്നും പോകേണ്ട ആവശ്യം വന്നില്ല. നമ്മളായിട്ട് തന്നെ ആ സർജറി അങ്ങ് നടത്തി കൊടുത്തു. ജാംജിങ് തന്നെ സർജറി നടത്തി കൊടുത്ത് ഞാനവിടെ പേ ചെയ്തായിരുന്നു. അപ്പം അതിന് നന്ദി പറയാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കുട്ടി വന്നത്.
ഉവ്വ്.
ഓ ഓ അതെ.
പക്ഷേ നമ്മൾ അന്ന് ഈ ശരിക്കും പറഞ്ഞ ട്രീറ്റ്മെന്റ് കൊണ്ടുപോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ജാംസിങ് ഇച്ചിരി മിടുക്കനായിട്ടുള്ള ഡോക്ടറാണ്.
ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ആൾ അന്ന് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ കൊച്ചിന് തലയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് അന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക്
ഈ ജാംസിങ്ങിനെ എവിടെ പിടിച്ചു നോക്കിയാലും തലയുടെ പ്രശ്നം മനസ്സിലാവും അല്ലേ?
അത് അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ഡോക്ടറാണത്.
പ്രത്യേക ഓ ഓ അങ്ങനെ, ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതാണ് ആ ഡോക്ടറിന്റെ പ്രത്യേകത, മനസ്സിലായോ അമ്മയ്ക്ക്?
ഓ ഉവ്വ് ഉവ്വ് ഉവ്വ്. അല്ല, ചിലർക്ക് അങ്ങനെ ഇങ്ങനെ തലയിൽ കൈ വെച്ച് നോക്കിയാ എന്ത് രോഗവും മനസ്സിലാവും.
ആ ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. പുള്ളി അവിടെ അങ്ങനെയാണ്.
ആ, അപ്പൊ ജാം ഓ ഓ ഉവ്വ് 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 ഉവ്വ്.
പുള്ളിക്ക് അങ്ങനെ ഒരു കഴിവുള്ള ഒരു ഡോക്ടറാണ് ആക്ച്വലി അത്. ആ
കേട്ടിട്ടുണ്ട്, അങ്ങനെയുള്ളവരെ പറ്റി കേട്ടിട്ടുണ്ട്. ഉവ്വ്
ആ അപ്പോ ഈ അന്ന് തൊട്ട് ഈ സർജറി കഴിഞ്ഞ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ തൊട്ട് ഈ കൊച്ച് ഇങ്ങനെ മീൻസ് എന്നെ ഇഷ്ടമാണ് അതിന്, ഞാനത് സഹായിച്ചത് കൊണ്ട്, മനസ്സിലായ?
ഉവ്വ് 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 ഉവ്വ്.
ഒരു ഒരു
അതെ അതെ. പിന്നെ നമ്മൾക്കൊരു സഹായം ചെയ്യുന്ന ആളെ നമ്മള് ആജീവനാന്തം സ്മരിക്കൂലോ, മരണം വരെ.
ആ അതെ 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 അതെ. പക്ഷെ അന്ന് തൊട്ട് ഞാനും ആ കുട്ടിക്ക് ആ ഒരു സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിന് എന്തൊക്കെയോ ഒരു മെന്റൽ വേരിയേഷൻസ് ഉണ്ട്, അതുകൊണ്ട് ഈ പറയണത് പോലെ ആരുടെ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയും.
ഉവ്വ് ഉവ്വ്. അത് അത് ജാംസിങ് ചികിത്സിച്ച പിന്നെ വന്നതാണോ? അല്ല അല്ല. ഓ ഓ ഓ അല്ല അല്ല.
അല്ലല്ലല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ലല്ല, ഇത് അന്ന് തൊട്ട് ഈ വായി തോന്നുന്നതൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും ആരോടേലും ഒക്കെ.
ഓക്കെ. ഓ ഓക്കെ ഓക്കെ. ഉവ്വ് ഉവ്വ്.
ആ അതാണ് പ്രശ്നം. അത് അങ്ങനെ വല്ല ആരോടേലും പറഞ്ഞായിരിക്കും അമ്മയുടെ വായിലെത്തിയത്.
ഓ അല്ല, എന്നോട് കുക്കുവാ പറഞ്ഞത്. കുക്കുവിനോട് ഞാൻ സംസാരിച്ചപ്പോ കുക്കുവാ പറഞ്ഞത്, അമ്മേ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, അത് മാരീഡ് ആണെന്നാ തോന്നണേ.
ആ അത് കുക്കുവിന്റെ ഈ കുക്കുവിന്റെ പുറകെ നടക്കുന്ന വേറെ ഇവിടുത്തെ സിറ്റിയിലെ ഒരു പണിയില്ലാത്ത വെടലുകളുണ്ട്, മനസ്സിലായേ അമ്മ?
മാരീഡ് ആണെന്നുള്ളതല്ല പറഞ്ഞു. ഓക്കെ. ഉവ്വ് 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 ഉവ്വ്.
അവര് ഈ പറയണത് പോലെ കുക്കുവിൻ്റെ അടുത്തൊക്കെ വന്ന് പറഞ്ഞു കൊടുക്കും, ഈ പറയണത് പോലെ ഞാൻ മാരീഡ് ആണ്, രണ്ട് പിള്ളേരുണ്ട്, ഡിവോഴ്സ്ഡ് ആണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
ഉം ഉം. ഉവ്വ് ഉവ്വ്. ഓ ഓ ഓ ഓ ഓ അത് ശരി.
എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
ആ, അങ്ങനെയാണ്. ആ, അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മ മറ്റേ എലിയെ കണ്ടൊന്ന് സംസാരിക്കാം.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് കറക്റ്റ്. അപ്പൊ കാരണം വെച്ചാൽ മോൻ നിഷ്കളങ്കനാണല്ലോ, ഒരു പ്രശ്നമില്ലാതെ സത്യസന്ധനും ആയിട്ടുള്ള ഒരു കുട്ടിയല്ലേ. അപ്പൊ ഞാൻ ഒന്ന് എലിയെ കണ്ട് സംസാരിക്കാലോ നമുക്ക് വെറുതെ. മോനെ.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഓ ഓ ഓ ഓ ഓ ഓ ശ്ശെ, ഇത്തിരി വെള്ളം കുടിക്കായിരുന്നില്ലേ?
വെള്ളം കുടിച്ചോട്ടെ.
ആ തലയിലൊന്ന് കൊട്ടിയേക്ക്.
ആ,
സാംസങ് അത് പറഞ്ഞു തന്നിട്ടില്ല അല്ലേ?
വെള്ളം കുടി. അമ്മ, ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ, അതായത് ഇപ്പം അമ്മ
ഓക്കെ ഓക്കെ. ആ, മെന്റല് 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 മെന്റല്.
ഇത് അവളോട് സംസാരിക്കാൻ പോയാലും ഉണ്ടല്ലോ, ചില സമയത്ത് ഈ പറയണ പോലെ വായി തോന്നുന്നതൊക്കെ പറയും, മനസ്സിലായേ?
ഓ ഓ ആ ആ
ആ അമ്മ സംസാരിച്ച് സംസാരിച്ച് നോക്ക്, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
അങ്ങനെ അങ്ങനെ. ഉവ്വ് ഉവ്വ്. അതെ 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 അതെ. ആ ആ ഉം.
അതാണ് മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞ.
അല്ല മോനെ, ഞാനേ ഈ ഒന്നാമത് ഈ കുക്കുന്ന് പറയുന്നത് അച്ഛനില്ലാതെ വളർന്ന കുട്ടിയാ.
ആ
ഞാനപ്പോ അവളെ വളരെ ഞാൻ മോൻ കാണാറില്ലേ, ഇപ്പൊ എപ്പോ കുക്കുണ്ടെങ്കിലും അവളുടെ ഒപ്പം ഞാനുണ്ട്.
ആ
അവളത്ര കെയർ ചെയ്താ ഞാൻ കൊണ്ട് നടക്കണത്.
ആ ആ ആ
അപ്പൊ എനിക്ക് ഒരു നല്ലൊരു കൈകളിൽ നമ്മള് പിടിച്ചേൽപ്പിക്കുന്നത്, ഇപ്പൊ എന്റെ ഇത്രയും പ്രായമൊക്കെയായി, ഞാനാണെങ്കിൽ ഒരു രോഗിയാണ്. അപ്പൊ എനിക്ക് അവളെ ഏറ്റവും ഉറപ്പുള്ള സുരക്ഷിതമായ ഒരു കൈകളിൽ ഏൽപ്പിക്കണം എന്നാണ് എന്റെ, എന്നിട്ട് കണ്ണടയ്ക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ആ ഹാ ഹാ
അപ്പോ ഞാൻ അങ്ങനെ ഇപ്പൊ മോൻ വന്നപ്പോ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല കുട്ടിയാണ്.
പക്ഷേ എത്ര നല്ലതാണെന്ന് ആര് പറഞ്ഞാലും ഒരു അമ്മ എന്ന അല്ലെങ്കിൽ നമ്മളൊരു കുട്ടിയെ ഏൽപ്പിക്കുമ്പോ നമ്മളൊന്ന് അന്വേഷിക്കണമല്ലോ.
ആ അത് ശരിയാ, അത് ശരിയാ അമ്മ.
ആ ആ അപ്പൊ എനിക്ക് അവളുടെ ഇഷ്ടവും നോക്കണമല്ലോ. കാരണം അവൾക്കും സ്യൂട്ടാണെന്ന് തോന്നുന്ന ഒരാളെ വേണമല്ലോ. അപ്പൊ അങ്ങനെ അവളോട് പറഞ്ഞപ്പോഴാണ് അവള് പറഞ്ഞത്, അമ്മ ഇങ്ങനെ അതിനു മുമ്പും എന്തോ ഒരു റിലേഷനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പൊ എനിക്കത് ആ ആ അങ്ങനെ എനിക്ക് മുമ്പ് എന്തോ ഒരു പേര് പറഞ്ഞു.
ആര്, എന്റെയാ
അയ്യോ ഞാൻ മറന്നുപോയല്ലോ. സൂസൻന്നോ അങ്ങനെ എന്തോ ആന്ന് തോന്നുന്നു. എന്തോ അങ്ങനെയുണ്ടോ?
അമ്മ? ഇതൊക്കെ ഇവിടെ പണിക്ക് വന്നതും ഞാൻ. അമ്മ, ഞാൻ ശരിക്കും പറയട്ടെ അമ്മ, ഞാൻ മടുത്തമ്മ.
ഓ.
സത്യം പറഞ്ഞാൽ ഞാൻ ഇനി ഒരാളെ സഹായിക്കാനും ഇതൊന്നും പോകണില്ല.
ആ ആ. ആ, ഇതാണോ ഇത് എന്തൊക്കെയോ പറയണ്ടേ.
സ്വന്തം കാര്യം നോക്കി മുമ്പോട്ട് പോണതാണ് അമ്മ ഏറ്റവും നല്ലത്.
ഉം. അല്ല, അത് അപവാദം ഉണ്ടാവും മോനെ.
സത്യം അമ്മ.
നന്നായിട്ട് കുറച്ച് നന്നായിട്ട് ജീവിക്കുന്ന കാണുമ്പോൾ ആളുകൾക്ക് അസൂയൊക്കെ ഉണ്ടാവും.
അമ്മ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ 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 പെണ്ണുങ്ങളെ കയറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇല്ലില്ല. ഉവ്വ് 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 ഉവ്വ്.
അതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ് അമ്മ. ഒരാളെ സംസാരിക്കാൻ, ഒരാൾക്ക് അടുത്ത ഇടപഴകാനും ഒന്നും പറ്റുന്നില്ല.
ഓ. അ ഓ.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ദിവസം കാമുകിയാണ്, ഭാര്യയാണ്, മടുത്ത് വെറുത്തമ്മ.
അതെ അതെ. അതെ അതെ. അതെ അതെ അതെ. ഈ പ്രൈവറ്റ് സെക്രട്ടറി ആരൊക്കെയോ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അമ്മ.
എന്തൊക്കെയോ ആ.
നമ്മുടെ അണ്ടി ഫാക്ടർ
അതെന്നോട് അവിടെ അപ്പുറത്ത് നിങ്ങളുടെ അയൽവക്കം ഉണ്ടല്ലോ, അവിടെ നെയ്ബറിനോട് ചോദിച്ചപ്പോ പറഞ്ഞു അങ്ങനെ ഇവിടെ ഒരു, അല്ലാണ്ട് കണ്ടിട്ടില്ല, കൂടെ ഒന്നും കണ്ടിട്ടില്ല, ഒരു പ്രൈവറ്റ് സെക്രട്ടറിയോ മറ്റോ വന്ന് കാറിൽ പോവാറുണ്ട് എന്ന് പറഞ്ഞു.
എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്തു. ഏതാ ആറികൾ. ആ അത് കൺമണി അമ്മ, കൺമണി കൺമണി കൺമണി.
ആ അതെ അതെ അതെ. ആ എനിക്ക് പേരറിയില്ല കേട്ടോ, നെയ്ബറാ പറഞ്ഞത് എന്റെ അടുത്ത് ഞാൻ വന്ന് ചോദിച്ചപ്പോ.
ആ അതും ഇതുപോലെ സഹായിച്ചിട്ട് പിന്നെ അമ്മ അവക്ക് നമ്മളൊരു പാവംകുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഇത് ശമ്പളമൊക്കെ കൊടുത്തപ്പോഴത്തേക്കിന് മറ്റേ നമ്മൾ ജീവിതം കൊടുക്കണം എന്നുള്ള രീതിയിൽ അമ്മ എനിക്ക് അങ്ങനെ കണ്ണിൽ കാണുന്ന പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ ഇഷ്ടം തോന്നാറൊന്നുമില്ല അമ്മ.
ആ ഉവ്വ്, അതെ അതെ. ഓ അങ്ങനെ.
എനിക്കങ്ങനെ വളരെ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരേ ഒരു വേണ്ട അമ്മ, എനിക്ക് നാണമാണ് അത് പറയാൻ.
അതെ അതെ. ഉം. ഒരു കുക്കുനോട് അത് കുഴപ്പമില്ല മോനെ. അല്ല അതെന്താന്നറിയോ, ഈ സമ്പന്നരോട് കുറച്ച് പൈസ കയ്യിലുണ്ടെന്ന് കാണുമ്പോ ഒരുവിധം പെൺകുട്ടികൾക്കൊക്കെ അങ്ങനെ ഒരു അതെ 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 അതൊക്കെ ഉണ്ടാവും.
സത്യം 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 സത്യം. ഈ എലിയൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കറിയാലോ, സാധാരണ എലി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം. അതെ.
നോർമലി എലിയുടെ ഒരു സ്വഭാവം എങ്ങനെയാ അമ്മ?
ആ അതെ, അമ്മയ്ക്കറിയില്ല. അമ്മ എന്നോടിപ്പ ആ ആ ഉവ്വ് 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 ആ അതിപ്പോ എന്ത് ഫുഡ് എന്ത് കണ്ടാലും തുണി കണ്ടാലും എന്ത് കണ്ടാലും അത് കടിക്കും.
അല്ലല്ല, നോർമലി നമ്മൾ കണ്ടിട്ടുള്ള ഈ എലിയില്ലേ, എലി മറ്റേ അതിന്റെ സ്വഭാവം എങ്ങനെയാണ്? കടിക്കും. അത് അതിൻ്റെ ആണോ?
കാശായാലും എന്തായാലും.
അതിന്റെ സ്വന്തം സാധനമല്ലല്ലോ.
അല്ല അല്ല അല്ല, ആരുടെ ആയാലും.
ആ വല്ലവരുടെ ഇങ്ങനെ കടിച്ചു കടിച്ചും കടിച്ചു പറിച്ചും മറ്റേ കട്ട തിന്നും ഒക്കെ നടക്കണേ.
ആ, ആ. അതെ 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 അതെ
ഇത് തന്നെയാണ് ഈ പറഞ്ഞ ഇവിടെ ഈ സിറ്റിയിലുള്ള എലി.
അതെ അതെ അതെ.
ആ പെണ്ണും ഇത് തന്നെയാണ്. ഞാൻ അബദ്ധത്തിൽ പെട്ടുപോയതാണ് അതിൽ.
ഓ. ഉവ്വ്. ആ ഓ പെട്ടുപോയി. ഓ ഓ ഓ.
ആ അതെ അമ്മ.
അത് കുഴപ്പമില്ല. അമ്മ ഒന്നും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ എനിക്കൊന്ന് ഞാൻ 2 ദിവസം കൂടി കഴിയുമ്പോൾ ഞാൻ കറക്റ്റ് റിസൾട്ട് പറയാം. അപ്പൊ അവള് പറഞ്ഞ അവളുടെ പഠിക്കാണ് ഇപ്പോ. അപ്പൊ പഠിത്തം കഴിഞ്ഞൊരു ജോലിയായിട്ടാവട്ടെ അമ്മ എന്നാണ് പറയണേ. അപ്പോ ഞാൻ പറയുന്ന ആരെയും അവളെ കല്യാണം കഴിക്കാൻ ഒരുക്കമാണ് 100%. പക്ഷെ അങ്ങനെയുള്ള പെൺകുട്ടികൾ ഇക്കാലത്തില്ല.
ആ അത് ശരിയാ,
അപ്പൊ പറഞ്ഞ അമ്മ അപ്പൊ അങ്ങനെ പറയുന്ന ഒരു മോളെ നമ്മള് നന്നായിട്ട് അന്വേഷിച്ചിട്ട് വേണം ഒരാളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കാൻ.
ശരിയാ.
അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ മോൻ വേറെ ഒന്നും വിചാരിക്കരുത്.
ഇല്ലമ്മ, ഇല്ല ഇല്ല, അത് അമ്മ.
വേറെ ആരും എന്നെ പറ്റി മോനെ പറ്റി ആരും ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഈ ഒന്ന് രണ്ട് അപ്പൊ പ്രൈവറ്റ് സെക്രട്ടറി ഒന്നും അമ്മ മൈൻഡ് ചെയ്യണില്ല. കാരണം വെച്ചാ അതൊരു ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കാവുമ്പോ അതൊക്കെ സ്വാഭാവികമാണ്. പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ ഉണ്ട്. പക്ഷെ ഈ Ellie Susan അങ്ങനെ ഒന്ന് രണ്ട് പേരുകളല്ലാണ്ട് കേട്ടു. അതുകൊണ്ട് എനിക്കൊരു ഇത് കുക്കുവാണ് എന്നോട് പറഞ്ഞത്. ഇപ്പൊ ഞാൻ മോനെ അവിടെ ആ
ഇതൊക്കെ ആര് വന്ന് പറഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞൂടാ അമ്മ. ഇതുപോലത്തെ വിഷങ്ങളെ ഞാനിനി എൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ പോണമ്മ, മടുത്ത് സത്യം പറയാലോ.
ആ ശോ, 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 ശോ.
ഓ
അപ്പൊ അമ്മ ഇത് ആലോചിക്കട്ടെ അമ്മ. അപ്പൊ എലിയെ ഒന്ന് കണ്ട് ഞാൻ സംസാരിക്കട്ടെ. ആ കുട്ടിക്ക് എപ്പോഴെങ്കിലുമൊക്കെ നോർമൽ മൈൻഡ് വരുമല്ലോ അല്ലേ?
ഇല്ല അമ്മ, ഈ ഇടയായിട്ട് ഒരു ദിവസം പോലും ഞാൻ കണ്ടിട്ടില്ല.
ആ,
ഒരു ദിവസം പോലും. എല്ലാ ദിവസവും ഇതുപോലെ വട്ടും ബഹളവും.
ഓ അല്ല, നമുക്ക് ജാൻസിങ്ങിനെ ഒന്ന് കാണിച്ചാലോ?
കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് അവിടെ കൊണ്ട് ഷോക്ക് അടിപ്പിച്ചതാണ്. പുള്ളി പറയണത് ഇത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് കേസാണെന്നാണ് പുള്ളി പറയണത്.
ആ,
പുള്ളി അങ്ങനെ ആരെ പറ്റി അങ്ങനെ പറയില്ല, ബ്രെയിൻ ഇല്ലാത്ത ചന്ദ്രനെ വരെ ബ്രെയിൻ വെച്ച് കൊടുത്ത ആളാണ്. പക്ഷെ പുള്ളി പറയണത് ഇത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് കേസാണെന്നാണ് പുള്ളി പറയണത്.
അതെ അതെ അതെ. എന്തായാലും ജാംസിങ്ങിന്റെ അടുത്ത് ഞാൻ പോണില്ല. ഇനി എന്റെ ബ്രെയിൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാലോ? കണ്ടുപിടിച്ചാലോ?
ഏ കണ്ടുപിടിച്ച നല്ലതല്ലേ അമ്മ, ഒരു അസുഖം കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ?
പറയാലോ, കണ്ടുപിടിച്ചാലോ? ആ വേണ്ട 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 മോനെ, ഈ വയസ്സുകാലത്ത് ഇനി ചികിത്സിക്കാൻ നടക്കണ്ടേ?
ആ
അമ്പത്തൂരനാണെങ്കി അത്ര വലിയ സാമ്പത്തികവും ഇല്ല മോനറിയാലോ.
ഓ, അമ്പത്തൂരിന്റെ അമ്മയെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയല്ലേ അമ്മ.
അവൻ
നമ്മളത് സാമ്പത്തികമൊക്കെ നമ്മൾ നോക്കിക്കോളാം.
അതെ.
നമ്മളെ വേണേ അമ്മ ഒരു ദിവസം കൊണ്ടുപോവാം ഉറപ്പായിട്ടും.
ഉം. ജാംസിങ്ങിന്റെ അടുത്തോ? വേണ്ട വേണ്ട.
പേടിക്കല്ലേ, നമ്മുടെ ആളാണമ്മ.
അല്ല അല്ല, അവനിനി എന്റെ മുട്ടുവേദനയ്ക്ക് കൊണ്ട് ചെന്ന തലയ്ക്ക് കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പെട്ടു. വേണ്ട. അപ്പൊ നമുക്ക് ഓക്കെ.
അമ്മ ആ
ആ പറ. അപ്പൊ ഞാൻ ഒന്നും കൂടി ഒന്ന് എന്തായാലും ഞാൻ എലിയെ കണ്ട് കാണട്ടെ.
അതിപ്പോ എന്താ നോട്ടിഫിക്കേഷൻ കാണിച്ചേ?
ഞാൻ ഈ കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ. എനിക്കൊന്ന് കാണണം എന്ന് തോന്നണു. കാരണം വെച്ചാല് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോ ഇത്രയും അസുഖങ്ങളുള്ള ഒരു കുട്ടിയും കൂടി ആവുമ്പോഴേ നിങ്ങൾ ഇത്രയും സഹായിച്ചതും അല്ലേ? അപ്പൊ ഒന്ന് കാണാലോ നമുക്ക്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ കുട്ടിയെ.
അമ്മ ശരിക്കും പറഞ്ഞാ
ഞാൻ പറയണത് ആ കുട്ടി പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കുകയൊന്നുമില്ല. അങ്ങനെ ഓർത്ത് ഇതാവുന്നു വേണ്ട അവള്.
ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇല്ല, ഇവിടെ വല്ലപ്പോഴും ഒക്കെ വരുള്ളൂ. ഇവിടെ നാട്ടുകാരൊക്കെ പറയുന്നത് എന്തോന്നറിയോ അമ്മ?
ഓ അത് ശരി. ആ ആ ആ ആ ആ ആ ആ. എന്താ?
അവൾ ഈ സിറ്റിയിലോട്ട് വരാത്തത് അവക്ക് മറ്റേ സിറ്റിയിൽ ഭർത്താവും മക്കളും ഒക്കെ ഉണ്ട്.
ആ ആ ആ.
പുള്ളി ഒരു ഇച്ചിരി കർക്കശക്കാരനാ.
ഓ അത് ശരി. ഓ ഓ ഓ ഓ
അപ്പൊ ഇങ്ങോട്ട് വിടത്തില്ല, ഈ സിറ്റിയിലോട്ട് വിടത്തില്ല.
ഓ അത് ശരി. ഉം, ഉം.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വല്ലപ്പോഴും മാത്രം വരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ. ഓ ഓ ഓ
എന്നിട്ട് ഇത് പറയണ പോലെ ഇവിടെ ഹൈഡ് ചെയ്തിട്ട് സിംഗിൾ ആണെന്നുള്ള രീതിയിലാണ് നടക്കുന്നത്.
ഓ ഓ എന്നിട്ട് മോന്റെ ഭാര്യയാണെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യും.
ആ പറഞ്ഞ ആൾ കാണുന്നവരോടൊക്കെ ഇങ്ങനെ ഉപശൂത്തിയും പറയും.
ശ്ശേ ശ്ശെ ശ്ശെ ശ്ശെ.
അതാണ്.
ഇത്രയും സമ്പന്നനും എന്താ പറയാ സൽസ്വഭാവിയും ആയ ഒരാളെ പറ്റി ഇങ്ങനെയൊക്കെ ഒരു അപവാദം ആ കുട്ടി അത് സഹായിച്ചിട്ട് കോടികൾ കൊടുത്ത് സഹായിച്ചിട്ട് ആ ആളെ പറ്റി ഇങ്ങനെ അപവാദം പറയാന്ന് പറഞ്ഞാ ശ്ശോ, കഷ്ടം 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 കഷ്ടം.
എന്ത് ചെയ്യാൻ പറ്റും അമ്മ, എല്ലാവർക്കും എന്നെ പോലത്തെ ഒരു നല്ല മനസ്സ് ഇല്ലല്ലോ.
വിധി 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 എന്ത് ചെയ്യാം?
നമ്മളത് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല ഒരാളുടെ അടുത്തുനിന്ന് ഒന്നും.
ഓ ഓ, ഇല്ല ഇല്ല ഇല്ല. ഉം ഉം അതെ. അപ്പൊ അതുകൊണ്ടൊരു ഞാൻ ഒന്ന് എന്തായാലും ഓക്കെ, നമുക്ക് 2 ദിവസത്തിനുള്ളിൽ അമ്മ റിപ്ലൈ പറയാം. അപ്പൊ അവളുടെ പഠിത്തവും കൂടി ഒന്ന് കഴിയട്ടെ, കംപ്ലീറ്റ് ആയിട്ടില്ല അവള്. ഇപ്പൊ ഡിഗ്രി ചെയ്തോണ്ടിരിക്കുകയാണേ.
അമ്മ പയ്യെ പയ്യെ മതി, പയ്യെ മതി, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും നമുക്കൊരു കുഴപ്പമില്ല.
ആ ആ ആ ആ ഉം ഉം.
അത് നമുക്ക് അങ്ങനെ ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിപ്പോ ഞാൻ നമ്മുടെ
അതെ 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 അതെ, മോനങ്ങനെ പറഞ്ഞത് കൊണ്ട് അമ്മ ഒന്ന് അന്വേഷിച്ചതാണ്.
ആ ആ, ആ
ഈ സൂസൻ വെറുതെ പറയണതല്ലേ സൂസന്റെ കാര്യമൊക്കെ?
വെറുതെ എലിയേക്കാളും
I can't hear anything. I can't hear.
അത് ശരി.
വെറുതെ പറയണതാണ് അതൊക്കെ. അമ്മ, എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു, ഞാൻ അമ്മയുടെ അടുത്ത് പറയൂലായിരുന്നോ?
ഉം.
ശ്ശോ.
അതെ അതെ, പറയൂലായിരുന്നു അല്ലെ?
പറയൂലായിരുന്നോ?
ഓ, പറയൂലായിരുന്നു.
ലായിരുന്നോ?
അതെങ്ങനെയാ നമ്മള് കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയുടെ അമ്മയുടെ അടുത്ത് ചെന്ന് എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു ആരെങ്കിലും പറയുവോ?
അല്ല അമ്മ, ഞാൻ കുറച്ച് മോഡേൺ അല്ലേ അമ്മ, അപ്പൊ ഞാൻ എന്തേലും ഇപ്പൊ
ഓ, എന്നാലും പറയില്ല മോനെ, അത് പറയില്ല, അത് ഞാൻ വേണ്ട, അത് പറയില്ല.
അസീമേ കുട്ടാ,
കാരണം നമ്മള് അമ്മോട് എന്റെ മോളെ കല്യാണം കഴിച്ച് തരണം എന്ന് പറഞ്ഞും കൊണ്ട് എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു അമ്മേന്ന് പറയുവോ?
എന്തൊക്കെയുണ്ട്? ഞാൻ ആദ്യമായിട്ടാ.
അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയുവോ? അതില്ല. അത് പോട്ടെ, അത് പോട്ടെ.
ഒത്തില്ല ഒത്തില്ല.
ഇപ്പൊ ഈ പ്രേമമൊക്കെ വിഷയമൊന്നുമില്ല, അതൊക്കെ സ്വാഭാവികമല്ലേ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ആർക്കാ പ്രേമമില്ലാത്തത്?
ആ
പ്രേമം നമ്മ പക്ഷെ മാരീഡ് ആണോ എന്നാണ് അമ്മയ്ക്കൊരു, അങ്ങനെ പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്കൊരു പേടിയായത് കേട്ടോ.
അമ്മ, കല്യാണം ജീവിതത്തിൽ ഒരിക്കൽ നടക്കണ ഒരു കാര്യമാണ്.
ആ. അതെ അതെ അതെ, അതാണ് അതാണ് അതാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലവന്മാർ ഒന്നും രണ്ടും ഒക്കെ കിട്ടും.
അതെ അതെ.
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാണുന്നിടത്ത് എനിക്ക് ചേർത്തോടെ വരും എനിക്ക്.
ആ കാണ്ടോ, അതെ.
അമ്മ, നമുക്ക് ഇപ്പം എക്സാമ്പിൾ, ഞാനിപ്പോൾ കുക്കുവിനെ കല്യാണം കഴിക്കുകയാണെന്ന് വിചാരിച്ചോ അമ്മ, പിന്നെ റെസ്റ്റ് ഓഫ് the life കുക്കുവാണ് എൻ്റെ ജീവിതം.
ആ ആ ആ ആ. ഉവ്വ് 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 ഉവ്വ്. ആ, അതെ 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 അതെ. അപ്പൊ വേറെ ആരോ പറഞ്ഞു എവിടെയോ. ആ, ഇല്ലല്ല, വേണ്ട, പോട്ടെ.
അഥവാ അമ്മ, ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞു.
വേറെ അല്ല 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 അല്ല. ആ ആ ആ. ഒറ്റയ്ക്ക് അതല്ല, നിങ്ങളുടെ ഫാമിലി അങ്ങനെയാണെന്നാണ് പറഞ്ഞത് ഞാൻ അന്വേഷിച്ചപ്പോഴേ.
ആ ആ ആ ആ അത് ആ
കാരണം വെച്ചാ ഞാൻ അമ്പുവിനെ അന്വേഷിച്ച് വന്നപ്പോ അമ്പു ഇങ്ങനെ ഈ വീട്ടിലാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ വീട്ടിലേക്ക് വരാൻ ഗേറ്റിൽ വന്നു.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു, വേറൊരാൾ പറഞ്ഞു, അമ്മ ആ വീട്ടിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത വീടാണ്. അപ്പോ അമ്മ കയറി ചെന്നാൽ ചിലപ്പോ എങ്ങനെയാന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഞാൻ മുതുക്കിൽ അന്വേഷിച്ചു. അപ്പൊ അങ്ങനെ ഒരു പ്രവേശനമില്ലാത്തൊരു വീടെന്ന് പറയുമ്പോ അത്രയും നന്നായിട്ട് വളർത്തണതായിരിക്കും നിങ്ങൾ നിങ്ങളുടെ അണ്ണൻ, അല്ലെ?
അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ അമ്മയടുത്ത്?
ആ, അച്ചടക്കത്തിൽ അത്ര അച്ചടക്കമുള്ള വീടായിരിക്കുള്ളൂ.
അച്ചടക്കത്തിന്റെ കാര്യമൊന്നുമല്ല അമ്മ, ഞാൻ അമ്മയടുത്തൊരു കാര്യം പറയട്ടെ.
ഉം.
ഞാൻ ശരിക്കും ഒരാളെ ആദ്യമായിട്ട് ആണ് അമ്മയെന്ന് വിളിക്കുന്നത്.
പറയൂ മോനെ. ഓ ഓ ഓ, അതെ അതെ. ഓ ഓ, നന്നായി വരട്ടെ മോന്, നന്നായി വരട്ടെ.
എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊന്നും ആരാന്ന് അറിഞ്ഞൂടാ അമ്മ.
ഓ ഓ ആ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പം, അമ്മയെന്നൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ എനിക്കില്ലാതെ പോയ, എനിക്കറിയാതെ പോയ ആ അമ്മയെ തിരിച്ചു കിട്ടിയതുപോലത്തെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
അതെ അതെ. അത് ഉവ്വ് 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 ഉവ്വ്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഒരുപാട് മക്കള്, മോനെ ഒരു സെക്കൻഡേ.
ആ.
ഷമീറെ, അമ്മ ഇപ്പൊ വരാം. ആ മുതുക്കിൽ നിന്നോട്ടോ, ഒരു 10 മിനിറ്റ്. ആ, അവിടെ കാലാജിയൊക്കെ ഉണ്ട്, മറ്റേ സുരേഷൊക്കെ ഉണ്ട്, മറ്റേ ബാലനൊക്കെ ഉണ്ട്. അമ്മ ഇപ്പൊ വരാം.
അപ്പോ
പിന്നെ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ, ഇപ്പം അമ്മയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ കുക്കുവിൻ്റെ കാര്യം ഞാൻ ശരിക്കും പറഞ്ഞാൽ മറക്കണം.
അതെ.
എനിക്ക് അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചാൽ മതി.
ഓ ഓ
അമ്മയുടെ അടുത്ത് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കിന് അത് ഒരു എന്താ പറയുക, നല്ലൊരു എനിക്ക് നല്ലൊരു ടൈമായിട്ട് തോന്നുന്നുണ്ട് അമ്മ.
അതെ അതെ. നന്നായി. അതെ അതെ. ആ മോനെ.
ഇതുവരെ ഞങ്ങൾക്കാർക്കും അങ്ങനെയൊന്നും അനുഭവിക്കാൻ, ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ പെണ്ണുങ്ങളോട് വിരോധമൊന്നുമില്ല അമ്മ. ഇവിടെ പെണ്ണുങ്ങൾക്ക് എൻട്രി ഇല്ല, പെണ്ണുങ്ങൾക്ക് ഇതില്ല എന്നൊക്കെ പറയണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പറയണത് പോലെ അമ്മയുടെ ഒന്നും അമ്മയുടെ അച്ഛൻ്റെ വാത്സല്യം ഒന്നും കിട്ടാത്തതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു സമയം വരെ മനസ്സ് മരവിച്ച് നടന്ന ആൾക്കാരായിരുന്നു.
ഉം ഉം. ഓ ഓ. മരവിച്ചു, മുരടന്മാരായി പോയി, മുരടന്മാരായി പോയി.
സത്യം അടിയും വെടിയും കൂത്തും ഒക്കെ ആയിട്ട് നടന്നൊരു സമയം ഉണ്ടായിരുന്നമ്മ.
ഉം.
ആ സമയം അന്ന് പിന്നെ നമുക്ക് ഈ പറയണത് പോലെ പെൺകുട്ടികളുടെ അടുത്ത് പോകാനും സംസാരിക്കാനും ഒന്നും ഒരു ഇതില്ലാതെ, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉവ്വ് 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 ഉവ്വ്. ഇല്ല ഇല്ല. ഉം.
എനിക്കാണ് ഞാൻ അമ്മ എന്നെ പെണ്ണുങ്ങളെ കാണുമ്പോൾ എനിക്കെന്തോ എനിക്കങ്ങ് ഭയങ്കര ഒരു ഇത് വരും അമ്മ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഓ ഓ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, ഉവ്വ്.
അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നാത്ത ഒരാളെന്ന് പറഞ്ഞാൽ അത് കുക്കുമായിരുന്നു.
ആ, ആ. അതെ, ഇങ്ങനെ വിറഞ്ഞു വരും കാലിനൊക്കെ നമുക്കിങ്ങനെ.
എനിക്കങ്ങ് പൊളിഞ്ഞിട്ടുണ്ടല്ലോ.
ഓ ഉവ്വ് ഉവ്വ്. തരിപ്പ് ഇങ്ങനെ വന്ന്. ആ, ഉവ്വ് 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 ഉവ്വ്.
അങ്ങനെ അങ്ങനെ വരും അമ്മ.
ആ, അതെ. ഉവ്വ്.
അപ്പോൾ അതെനിക്കൊന്ന് മാറിയത് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളുടെ അടുത്ത് അങ്ങനെ മാറി വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുവിനെ കണ്ടപ്പോഴാണ്.
ഉം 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 ഉം.
പിന്നെ അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ ഒരു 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 ഒരാളോട് സംസാരിക്കുമ്പോൾ ഇത്രയും പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഫീല് തോന്നിയത് അമ്മയുടെ അടുത്ത് സംസാരിക്കുമ്പോഴാണ്.
ഓ, അതെ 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 അതെ. ഓ, നന്നായി നന്നായി മോനെ. അമ്മയ്ക്ക് ഇപ്പൊ അമ്പത്തൂരാണ് എന്റെ മോനെങ്കിലും ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ വിളിച്ചവരെല്ലാവരും എന്നെ അമ്മാന്നാ വിളിക്കണത്.
ആ ഹാ ഹാ ഹാ
അപ്പൊ നമ്മള് ഒരു അമ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഈ ലോകത്തിന്റെ മൊത്തം അമ്മ, എല്ലാ അമ്മമാരും ഒരുപോലെയാ.
അതെ അമ്മ.
അപ്പോ ഏത് അമ്മ ഇല്ലാത്ത മക്കൾക്കും ഞാൻ അമ്മയാണ്, അമ്മയുള്ള മക്കൾക്കും ഞാൻ അമ്മയാണ്. അപ്പൊ ഇന്ന് മുതൽ നിനക്ക് ഞാൻ അമ്മയായിരിക്കും കേട്ടോ.
അത്ര അത്ര അത്രയുള്ള അമ്മ. ഇനി എനിക്ക് സിറ്റിയിൽ പറയാലോ ഞാൻ.
അതിപ്പോ കുക്കുനെ കെട്ടിച്ച് തന്നാലും ഇല്ലെങ്കിലും നീ നിന്റെ അമ്മയായിരിക്കും ഞാൻ.
അതെന്താ അമ്മ അങ്ങനെ ഒരു വർത്താനം? കത്തിയാ?
അല്ല അല്ല അല്ല, അമ്മ അല്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെന്തോ ഒന്ന് കുത്തി പറഞ്ഞതുപോലെ
അല്ല, നമുക്കിപ്പോ ദൈവഹിതം എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ദൈവം അല്ല അല്ല, കുത്തിയില്ല മോനെ, നമുക്ക് ദൈവം എന്താ നിശ്ചയിച്ചേക്കണേ നമുക്ക്.
ആ
ഇനിയിപ്പോ അവള് പഠിക്കാൻ പോണോടത്ത് കോളേജിൽ വല്ല പയ്യന്മാരെയും കണ്ട് ഇഷ്ടത്തിലായ എനിക്ക് അതല്ല, നീ അങ്ങനെ ചെയ്യില്ല അവള്.
ഞാൻ പറയുന്ന ആരെയായാലും അവള് കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞേക്കണത്. പക്ഷെ ഇന്നത്തെ കാലമല്ലേ മോനെ, പിള്ളേരുടെ മനസ്സല്ലേ, നമുക്ക് ഇങ്ങനെ കയറിട്ട് കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ.
സത്യം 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 സത്യം. അതെ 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 അമ്മ, സത്യം സത്യം സത്യം
അപ്പൊ അമ്മ മോന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് അമ്മയ്ക്ക് ഇഷ്ടം നിനക്ക് തന്നെ തന്നെ എന്നാണ്. കാരണം നല്ലൊരു ഇത്രയും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു പയ്യനെ ഒന്നും ഇക്കാലത്ത് കിട്ടില്ല.
സത്യം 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 സത്യം
അതും എന്നെ ഇത്രയും കെയർ ചെയ്യാന്ന് പറയണു. അതെ അതെ അതെ, എന്റെ തലച്ചോറ് വരെ സർജറി ചെയ്യാന്ന് പറഞ്ഞ മോൻ ആര് ചെയ്യും ഇങ്ങനെയൊക്കെ?
സത്യമാ, വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ.
അപ്പൊ അങ്ങനെയുള്ളൊരു കുട്ടിയെ കിട്ടുമ്പോ ഞാൻ പിന്നെ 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 ചുരുക്കമല്ല, ആരും ഉണ്ടാവില്ല, ഒരാളെ പോലും കിട്ടില്ല.
ഉം, ഉം.
ഇതിപ്പോ കണ്ടു കിട്ടിയത് എന്തോ എന്റെ മുൻജന്മ സുഹൃതം കൊണ്ടാ ഇങ്ങനെ ഒരാളെ അപ്പൊ അതൊക്കെ വലിയൊരു ഭാഗ്യം തന്നെയാ. അപ്പൊ ഞാൻ പക്ഷെ എന്നാലും നമുക്കൊന്ന് നോക്കാം.
അമ്മയ്ക്കൊരു ചായ എടുക്കട്ടെ?
ആയിക്കോട്ടെ.